ആയിട്ടില്ല ആയിട്ടില്ല.
സബ്സ്ക്രൈബ് ചെയ്യും.
എങ്ങടെ പോണേ?
ഞങ്ങൾ ചെടി പറിക്കാൻ പോവാണേ,
ശരിയല്ല, പച്ചക്കറി പറിക്കാനല്ലേ?
പച്ചക്കറി പറിക്കാൻ പോവാണേ.
ആ
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ ആ ഇത് ആ നീ അച്ഛക്ക് കത്തി തന്നു.
ബൈ ബൈ.
നിന്റെ കുട്ടി ചെരുപ്പിട്. അമ്മോട് പറഞ്ഞ അല്ല പൂ എവിടെ എൻ്റെ കുട്ടീൻ്റെ പൂവ് ഉണ്ടായ പൂവ് എവിടെ? അത് കാണിച്ചേട്ടാ അച്ഛക്ക് നോക്കട്ടെ. ഹായ്, ഇത് നമ്മൾ ഓണത്തിന് പൂടാളല്ലേ ഇത്?
ഞങ്ങൾക്ക് പൂവെടുക്കാം,
ഇപ്പം കൊടുക്കണ്ട, ഓണത്തിനുണ്ടാവും. ഇപ്പം നമ്മൾ നമ്മുടെ ഇത് കയപ്പയ്ക്ക ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ കുഞ്ഞാ. നോക്ക, കയപ്പയ്ക്ക ഉണ്ടായിനോക്ക.
നമുക്ക് കയ്പൊക്കെ എടുക്കാം, എടുക്കാം.
ഏ കയപ്പയ്ക്ക എടുക്കാം.
അങ്ങോട്ട് നോക്കി എത്തിയേക്കണ വള്ളിയൊക്കെ അങ്ങോട്ട് മടക്കിക്കേ.
ആ അത് മടക്കി വയ്ക്കാം. എന്നാ വാ. പിന്നെ നമുക്ക് എവിടെ കയപ്പയ്ക്ക ഉണ്ടായിരുന്നു? ഉണ്ണി കണ്ടിട്ടുണ്ടോ?
ഇതിനൊക്കെ സൂക്ഷിക്കാൻ അറിയണേ.
പിന്നെ ഉണ്ണി കണ്ടിട്ടുണ്ടോ കുഞ്ഞാ?
പ്ലാസ്റ്റിക് അതിന്റെ മുകളിൽ
നോക്കാം നോക്കട്ടെ.
ഏ എടുക്കണ്ട, അപ്പം എടുക്കണ്ട.
ഇതിടാൻ സ്ഥലമില്ല ഇവിടെ.
ഇവിടെ കുഞ്ഞാ, ഇത് ചൊറിയണല്ലേ കേട്ടോ. ഇത് മാറ്റിടാം.
അത് ഇത് എടുക്കാം,
ഏത് നോട്ടെ? ഏ എടുക്കല്ലേ എടുക്കല്ലേ. അതെന്താ അറിയോ, അത് ചെറിയ കുട്ടിയാണ്, ചെറുതാണത്.
അത് എടുക്കാം, അത് കുഴപ്പമില്ല.
അത് കുഴപ്പമുണ്ട്, കാരണം അത് ആയിട്ടില്ല. കണ്ടോ, ഇത് നോക്കിക്ക, ചെറുതാണ് കണ്ടോ, ചെറിയതാ. അപ്പൊ നമുക്ക് വലുത് എവിടെയുള്ളതെന്നറിയോ? ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വലുതുണ്ടേ. എവിടെ ഈ എടി ഇത് വെറുതെ വലുത് പുഴുക്കേടുണ്ടെന്ന് പറഞ്ഞത്? ഏ
അതാ തൂങ്ങി കിടക്കണ, അതാ മഞ്ഞ കളർ കണ്ടോ?
അത് മഞ്ഞ കളറുണ്ടോ? എന്നാ അത് കുഞ്ഞാ, അത് മഞ്ഞ കളറുണ്ട് എത്ര കേട്ടോ.
മഞ്ഞ കളർ മഞ്ഞ കളർ ഉണ്ടെങ്കിലൊക്കെ അറുത്തോളൂ കേട്ടോ. അതാ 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 കണ്ടോ, അത് ഉള്ളൊക്കെ കേടുവന്നിട്ടുണ്ടാവും.
ആ ആ എന്നാ
ഇതാ ഒന്ന് കേടുവന്ന് നിൽക്കണ അത് കയറ.
എന്നാ നിൽക്കട്ടോ കുഞ്ഞാ.
കുമ്പളങ്ങ അവിടെ പോയി, കുമ്പളങ്ങ കേടുന്നു പോയി.
ഒരു ഒരെണ്ണം നമ്മുടെ ഇല്ല, ഇത് നോക്കി ഇത് നോക്കി ഇത് നോക്കി ഇത് നോക്കി ഒരെണ്ണേ ഒരെണ്ണല്ലോ കുഞ്ഞാ.
അടിക്ക് അത് തൂങ്ങണ സാധനമാണ്, അതറിയില്ലേ?
നമ്മുടെ ഇതിൽ കളറ് വന്നു കേട്ടോ. എൻ്റെ കൂട്ടർ കൊട്ടെടുത്തോ കൊട്ടെടുത്തോ.
അവിടെ ഉണ്ട്.
ഇത് നമുക്ക് കേട് വന്നൊക്കെ എടുക്കാം. എന്നാ എൻ്റെ കുട്ടീനെ കേട്ടോ. ആ ഒന്നായി. നീ ഒന്നവിടെ. അതേ കേട് വരണ്ട, നമ്മൾ അറക്കണേ കേട്ടോ. ആ വലുത് അറക്കണേ.
ആ അതിനെങ്കി ഉറുത്തു.
എന്നാ വാ, അതും അറക്കാം വാ. ഇത് എന്നാ കണക്കിട്ട്
ഓരോന്ന് ഓരോ ദിവസം അറുത്താ മതി.
എന്നാ അമീസ
അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ, ഒന്നുകൂടി വലുതാവും.
ഇനി ആയി. ഇനി എവിടെ നോക്കട്ടെ കേട്ടോ.
ആമിക്കിട്ട പച്ചക്കറി കോട്ടം.
അതാ അതാ അച്ഛാ.
ആ എവിടെ അത് ആയണേന്?
ആ ആ ഇത് ആണോ?
ആയണോ? ഇല്ലേ? ആയണോ?
ഇനി അപ്പുറത്തല്ലേ?
അതായണടി അത്.
എനിക്കറിയില്ല, അറിയില്ല കേട്ടോ.
ഞാൻ ഇതെടുക്കട്ടെ.
അപ്പുറത്ത് ഏയ് അത് വേണ്ട.
അതൊക്കെ എത്രതാണ്?
അതിൻ്റെ കൂട്ടി വലുതായിട്ട് ഇതിൻ്റെ കൂട്ടി പൊട്ടിച്ചിട്ടാ.
വേണ്ട.
ഇങ്ങോട്ട് വാ ആമുട്ടി വാ.
അത് അത് വലുതായാലും കിട്ടും. ഇനി വേറെ തരേ. കൊട്ടെടുക്ക് അമ്പാനെ, കൊട്ടെടുക്ക് അമ്പാനെ, കൊട്ട കൊട്ടെടുക്ക്.
കൊട്ട ചളിയാ വെച്ചത്. ഇതവിടെ ഞങ്ങളെ കാശ് തുമ്പ പൂട്ടു ഗായ്സ്. അതാ അതാ അതാ
ഇതൊന്ന് പഴുത്തണു, അത് തച്ചെടുക്കാണേ. എന്നാ
അതാ കണ്ടോ, നോക്കിട്ട് മതി.
അതായിട്ടില്ലല്ലോ ഗൈസ്. ഞാനും കയ്പയ്ക്ക ചെടി കൂടി താഴത്തേക്ക് ചാടുപ്പോ.
അയ്യോ
ഇത് താഴെ
എന്നാ അമിസേ, എന്നാ
കഴിഞ്ഞ
ഇന്നുണ്ട്.
ഇനിയുണ്ടോ?
ഇങ്ങോട്ട്.
അച്ഛമ്മ
ഇനി ഞങ്ങളെ മ ഞങ്ങളെ മത്തൻ എന്താ? ഞാൻ ഞാൻ നമ്മുടെ മത്തനെ കാണിച്ചു കൊടുക്ക്. നമ്മുടെ മത്തൻ, നമ്മുടെ മത്തൻ കാണിച്ചു കൊടുക്ക്. എവിടെ നോട്ടെ? ആ എവിടെയാണ്?
അച്ഛമ്മ കവറിലിട്ട്
ആ അതാ കവറിലിട്ടതാണ്. ഇതാണ്ടോ കവറിലിട്ട മത്തനാണിത്. ഏ പൊളി.
ഞങ്ങക്ക് വേറെ മത്തൻ നോക്കാം.
ആ നീ കുമ്പളങ്ങ കാണിച്ചു കൊടുക്കാം. എവിടെ മാറ മത്തൻ?
അതെടുക്ക് അതെടുക്ക്.
അതെടുക്കാൻ അങ്ങനെ അച്ഛക്ക് എത്തില്ലേ? അതാ അതാ അവിടെ ഉണ്ട് ത്രീ.
ഈ മഴ പെയ്ത പൊക്ക വെള്ളം ഇറങ്ങി.
വാ നീ ഇവിടെ
ഇവിടെ ഞാൻ ഇത് വന്നേ കേട്ടോ.
നമ്മുടെ കുമ്പളങ്ങ കാണിച്ചു കൊടുക്കാം. ഇല്ല, നമ്മുടെ കുമ്പളങ്ങയാണ് ഇവിടുന്ന് കാണാലോ ഞാൻ. ആ അവിടെ അവിടെ ഉണ്ട് അച്ഛ കണ്ടു.
ഇതാണ്
ഇവിടെ ആ ഇതാണ് ഞങ്ങൾ കുമ്പളങ്ങ.
ക്യാമറ ഇവിടെയാണ് അല്ലേ? ഈ കയ്പ ഇവിടെ മനുഷ്യ ഈ കയ്പൊക്കെ
ആ അതെ നമ്മുടെ കുമ്പളങ്ങ. അപ്പോൾ അത് കുമ്പളങ്ങ കണ്ടു. ഏഹ് ഇതെന്താ ഇവിടെ എന്താ പണി അപ്പോഴേക്ക്?
സാരി കഴിഞ്ഞ
സാരി അഴിഞ്ഞു ചാടിയോ?
ഗെയ്സ് സാരി കഴിഞ്ഞത് ഗെയ്സറെ റെഡിയോ?
മഞ്ഞാണ്,
എവിടെ? ഇവിടെ മഞ്ഞുണ്ടോ? അതെ,
മഞ്ഞുണ്ട്.
ആ മഞ്ഞുണ്ടോ? ആ അതാണ് തലയിൽ ഇങ്ങനെ ഷാളിട്ടുണ്ട്. ആ
ഇപ്പൊ കാണിച്ചേട്ടാ, ഇതല്ല ഗൈസ്, ഇതല്ല ഗൈസ്, ഇതിന്റെ കയപ്പക്ക കേട്ടോ.
എവിടെ
അപ്പൊ കയപ്പക്ക ഇത് പറക്കാൻ പോവുകയാണേ.
ഈ കായപ്പയ്ക്ക പറിക്കണോ?
കൈ മുറിയും, കൈ മുറിയും.
കത്തിയൊന്നും വേണ്ട, കത്തി കടച്ചു കൈ കൊണ്ട് പൊട്ടിക്കാലോ നമുക്ക്. കൈ കൊണ്ട് പൊട്ടിക്കാം കായപ്പയ്ക്ക്.
ഇത്
അതുണ്ടാ, അത് ഇനി വലുതാവട്ടെ.
വേണ്ട,
വലുതാട്ടെ പിന്നെ വലുതായിട്ടുണ്ടെങ്കിൽ പൊട്ടിക്കാലോ.
അത് ചെറിയ കായപ്പയ്ക്ക കണ്ടോ? അച്ഛൻ കാണിച്ചു കൊടുക്കട്ടോ അവർക്ക്. ഇതാണ്ടോ ചെറിയ കായപ്പയ്ക്കാണ്. ഇതെങ്ങനെ നമ്മൾ പൊട്ടിക്കുക?
അത് വലുതാവട്ടാ.
ഇപ്പം തന്നെ നമ്മൾ കണ്ടോ കുറേ
വേണ്ട ആയി.
എവിടെ ഇല്ലേ? അത് വലുതായിട്ടില്ലേ?
ഉണ്ട്.
അത് വലുതായാലല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
വേണ്ട,
നോക്കാം നോക്കാം. അത് ചെറിയ കായപ്പയ്ക്കാണേ, അത് ഉപ്പേരിക്കാൻ ആയിട്ടില്ലടോ. ഞാൻ തലയിലെ ഷാളൊക്കെ പോയി, തലയിലെ ഷാളൊക്കെ പോയല്ലോ. ഏ അത് പൊട്ടിക്കണ്ട, അതൊക്കെ കുട്ടി കാണിച്ചു കൊടുത്താ ഇവർക്ക്. ഇത് ഇതായിട്ടില്ല പറ.
ഇതായിട്ടില്ല കേട്ടോ.
ആ
അത് വേറെ കഴിപ്പിക്കാൻ നോക്കട്ടോ.
ആ ആ നീ കൊട്ടയിലെ കാണിച്ചു കൊടുക്ക്.
ഇത് നമ്മക്കില്ലേ ഒരു കൂട്ടായി വെക്കാം.
ആ കൂട്ടാൻ വെക്കാം. എന്നാ കൊണ്ടുവാ, അത് കൊണ്ടുവാ.
അച്ഛ അച്ഛ പിടിക്കുക, അപ്പൊ ഞാൻ അവിടേക്ക് നടക്കാം.
അതെ.
ഇവിടെ ഇവിടെ നല്ല കയപ്പിക്കണ്ടല്ലോ.
ഏ
ഇവിടെ നല്ല
എവിടെ ഉള്ളത്? ആ ഇവിടെ ഒന്നുണ്ട്, ഇവർക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഇതൊരു കായപ്പയ്ക്ക,
ഇവിടെ കയപ്പിക്ക
ഇതൊരു കായപ്പയ്ക്ക ഉണ്ടോ? ഇവിടെ കാണുന്നുണ്ടോ? ഇതെന്താ കണ്ടോ കണ്ടോ?
ഉണ്ടല്ലോ.
ഏ ഇതടാ, ഇവിടേക്ക് കുറച്ചും കിട്ടുവാ. ഇതാ അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കാം. ഇവിടെ വാ, ഇവിടെ വാ. ഇതെന്താ ഇതെന്താ കാണുന്നത്?
അതിരിക്ക.
അത് എടുക്കണ്ട, അത് ആയിട്ടില്ല. വാ
അല്ലേ? ഹലോ ഗായ്സ്, എല്ലാരും നിങ്ങൾ നോക്കൂ.
ഇതാ നമുക്ക് വെക്കാം. കത്തിരുത്ത് വരുമോ? മഴ മഴ പെയ്തപ്പോ ചെറുതിലൊക്കെ കളറ് വന്നുല്ലേ? കളർ മാറ്റം വന്നുല്ലേ? കളർ മാറ്റമുള്ളതൊക്കെ നമ്മൾ അറുത്തുല്ലേ? ഏ ഇനിയിപ്പോ നമുക്ക് ഉപ്പേരി വെക്കാനുള്ളതൊക്കെ ഇതിലുണ്ട് അല്ലേ?
ഓക്കെ,
ഒന്ന് പറഞ്ഞായോ, ഒന്ന് പറഞ്ഞായോ. കള കായപ്പൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കേ, ഓരോന്നെടുത്ത് കാണിച്ചു കൊടുക്കേ.
ഒന്ന് രണ്ട് മൂന്ന് ഇതിലൊരു കളറ് വന്നു കേട്ടോ. അപ്പൊ അതിൽ കളറ് വന്നിട്ട് ഇതാക്കാൻ പറ്റിട്ട്
ഏയ് സൂപ്പർ. നോക്ക, സൂപ്പറല്ലേ? അതെന്താ ഒരു പാടുന്നത്?
മാന്തിക കൊമ്പ് കൊമ്പ്
മാന്ത്രിക എവിടെ?
ഇത് കണ്ടോ, പൂക്കളും ചെടികളും മരങ്ങളും എത്ര പെട്ടെന്ന് വളരുന്നത്. മാന്ത്രിക കൊമ്പ് അതിന്റെ ശക്തി
ആ എന്ത് എന്ത് എന്താണിത് കാർട്ടൂൺ? എന്താണിത്?
മാന്തിക കൊമ്പ്
ആ മലമുകളിൽ
മലമുകളി
മാന്ത്രിക കൊമ്പാ
മാന്തിക കൊമ്പ്.
അല്ലേ കുഞ്ഞാ? അത് ഡോറയാണോ?
മാന്ത്രിക കൊമ്പ് പറക്കാൻ തുടങ്ങുന്നു ബുജ്ജി.
ഏ ഡോറാണത്?
ആ, ഞങ്ങളും പറക്കുന്നു. ഡോറ അവിടെ നോക്ക്, തുമ്പിയൊക്കെ പറക്കുന്നു. ഞാൻ സൂര്യകാന്തി
പച്ചക്കറി ആക്കെ
ഞങ്ങൾ അറുത്തു. ഇനി ഞങ്ങളുടെ വീഡിയോ
ആക്കാൻ പോവാണേ.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ഞാൻ പറയണേ, ലൈക്ക് പറയണേ,
ലൈക്ക് ഇതിലേക്ക് നോക്കാം, എന്നിട്ട് പറയാം.
ലൈക്ക് പറയണേ.
ഞാൻ കളിക്കാൻ പോവാണിനി.
ഞാൻ കളിക്കാൻ പോവാണ്.
ഇതെന്താ നമ്മുടെ ഷാള?
നമ്മൾ ഞാൻ കേട്ടോ.
അതെ, കഴിഞ്ഞോ? ആ ഉപയോഗിക്കണേ. ഇനി ഞങ്ങൾ നാളെ പച്ചക്കറി ഇറക്കാൻ പറയാം.
ഞാൻ നാളെ പച്ചക്കറി വെക്കാം.
അതെ,
ഞാൻ ഇറങ്ങാത്തിട്ടിട്ട് സൈക്കിള് ഓട്ടി പോവാട്ടോ.
ആ വീട്ടിനെ വിളിക്കണോ? അമ്മ വിളിക്കണോ?
എന്താ?
ഷോളും കേട്ട് തിരുമ്പിട്ടെ, ഷോളും കേട്ട് തിരുമ്പിട്ടെ, എടുക്കേ.
ഏ
ഷോള് കൊടുക്ക്, ഷോള് കൊടുക്ക്. അതാ എന്താ അതിലെന്തെങ്കിലും ഉണ്ടാവടാ കുഞ്ഞാ. എന്നാ എന്നാ
സോള് സോള്
എന്നാ ഇതെങ്ങനെ ഇടുക? അപ്പൊ ഒന്നിലല്ലേ എന്നിട്ടല്ലേ?
ഇട്ടിട്ടു.
ആയിവാ. ഇനി ഇനി റൈഡ് റൈഡിന് പോവാ? വണ്ടി റൈഡ് പോവാ?
അച്ഛൻ ഇതില് ഒന്ന് ഇതാക്കി തരുമോ?
ക്ലിപ്പോ? ആ പോത്തൊക്കെ വിട് വിട്, ഇതിൻ്റെ ഉള്ളിക്കിട്.
ഓക്കെ,
ടാറ്റാ.
ടാറ്റാ.
അച്ഛൻ നാളെ മുട്ടായി കൊണ്ടുവരാം.
നാളെ മുട്ടായി കൊണ്ടുതരുമോ? ഈ പോയിട്ട് വരുമ്പോൾ എന്താ കൊണ്ടുവരാ?
പൊക്കവാടി ബൂസ്റ്റും മുട്ടായി ഇതൊക്കെ കൊണ്ടുവരാം.
കൊണ്ടുവരാം അല്ലേ?
ഉം. രണ്ട് മുട്ടായി, രണ്ട് പൊക്കളായി.
അപ്പൊ എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ടാറ്റാ പറഞ്ഞ.
എല്ലാവരും ടാറ്റാ.
ആ ഓക്കെ.
ഉം. ഇതാ.